We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. നമുക്കറിയാം, നിരവധി ജില്ലകളിൽ നാളെ ഓറഞ്ച് അലേർട്ടാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ നാളെ ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്നുണ്ട്. ആ ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നാളെ ഇപ്പോൾ മൂന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. എറണാകുളം, അതോടൊപ്പം തന്നെ കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയും ചിലപ്പോൾ അവധി പ്രഖ്യാപിച്ച ജില്ലകളുടെ എണ്ണം കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്നു. ശക്തമായ മഴ രാത്രിയിൽ തുടങ്ങുകയാണ്. തെന്മല ഡാം ഇന്ന് തുറക്കും എന്നുള്ളത് കൊണ്ട് മറ്റൊരു അറിയിപ്പ് കൂടി വരുന്നുണ്ട്. കല്ലടയാറിന്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം എന്നുള്ള അറിയിപ്പ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പുറത്തുവിടുന്നു. അപ്പോൾ എന്തായാലും വളരെ അപ്ഡേറ്റ് ആയിട്ടുള്ള വാർത്തകളും വിവരങ്ങളും ഒക്കെ അറിയുവാൻ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ നിലവിൽ, അതായത് ശനിയാഴ്ച ജൂലൈ മാസം ഇരുപത്തിയാറിന് മൂന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്.